രാജ്യത്തിന് അഭിമാനമായ രീതിയിൽ പ്രശസ്തി ആർജിച്ച കേരള വിഷൻ ബ്രോഡ്ബാൻഡിന്റെ കസ്റ്റമർ സർവീസ് സെന്റർ ചെറുപുഴ S A കോംപ്ലക്സിൽ ഇന്ന് ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ ഉദ്ഘാടനം നിർവഹിച്ചു. കേരള വിഷൻ ബ്രോഡ്ബാൻഡ്, കെ വി സോളാർ എന്നിവയുമായി ബന്ധപ്പെട്ട സേവനങ്ങളെല്ലാം ഇനി ഈ ഓഫീസിൽ നിന്നും ലഭ്യമാകും. ചടങ്ങിൽ സന്തോഷ് എൻ എസ് സ്വാഗതം ആശംസിച്ചു. സുരേഷ് പി അധ്യക്ഷത വഹിച്ചു. ജയകൃഷ്ണൻ വി പദ്ധതി വിശദീകരണവും ശ്രീ കെ വിജയകൃഷ്ണൻ സോളാർ ഉദ്ഘാടനവും നിർവഹിച്ചു. സനൽ സദാനന്ദൻ ആദ്യ സോളാർ വിതരണം നടത്തി. K K Joy, M Balakrishnan, C P Chandran, R K Padmanabhan, Raju Chunda, Rajeesh M R, Anil Mangalath, Sebastian, Sulekha Vijayan എന്നിവർ ആശംസയർപ്പിച്ച് സംസാരിച്ചു. K Sajeev Kumar, Sasikumar P, N K Dineshan, Sasikumar A V, Prashanth K O, Vinayakumar K V, Pradeepan K K, Baiju K V, Rajesh M എന്നിവർ വിശിഷ്ടാതിഥികളായി. ജദീപ് കെ കെ നന്ദി അറിയിച്ചും സംസാരിച്ചു.
ചെയ്യപ്പെട്ട് ഇരിക്കുകയാണ്. നമുക്ക് അഭിമാനത്തോടെ തന്നെ പറയാൻ വേണ്ടി സാധിക്കും, കോർപ്പറേറ്റ് കമ്പനികളായ ജിയോ, അതുപോലെ ഏഷ്യാനെറ്റ്, എയർടെൽ എന്നിവയെല്ലാം കടത്തി വെട്ടിക്കൊണ്ട് തന്നെ കേരളത്തിൽ ഒന്നാം സ്ഥാനത്ത്, അതായത് കേബിൾ ടി വി കണക്ഷനിലും ബ്രോഡ്ബാൻഡ് കണക്ഷനിലും ഒന്നാം സ്ഥാനത്ത് നമുക്ക് എത്താൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് അഭിമാനകരമാണ്. അതിന് നമ്മൾ കേരള ജനതയോട് തന്നെയാണ് കടപ്പെട്ടിരിക്കുന്നത്. അത് തുടർന്നും ഉണ്ടാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ
സർവീസ് സെൻറ്ററും ആണ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. ഇതിൽ നമ്മുടെ ഉദ്ഘാടനം നിർവഹിക്കാൻ വേണ്ടിയിട്ടുള്ള കെ കെ ജോയിച്ചേട്ടന് അടിയന്തരമായി മീറ്റിങ്ങിൽ പങ്കെടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഒട്ടും ദീർഘിപ്പിക്കാതെ ഈ പദ്ധതിയുടെ വിശദീകരണത്തിന് വേണ്ടിയിട്ട് നമ്മുടെ ജില്ലാ പ്രസിഡന്റ് ആ, ജയകൃഷ്ണനെ ഞാൻ ഈ വേദിയിലേക്ക് ക്ഷണിക്കുക.
ഒരു കമ്പനിയാണ് കേരള വിഷൻ. തികച്ചും സാധാരണക്കാരായ ചെറുകിട കേബിൾ ടി വി ഓപ്പറേറ്റർമാരുടെ ഒരു കൂട്ടായ്മ എന്നുള്ള രീതിയിൽ ലോകത്തിന് തന്നെ മാതൃകയായിട്ടുള്ളൊരു പ്രവർത്തനമാണ് കേരള വിഷൻ നടത്തി വരുന്നത്. അതിന്റെ ഏറ്റവും ചെറിയ ഉദാഹരണമായി നിങ്ങളുടെ മുമ്പിൽ ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്നത്, ആയിരത്തി ഒരുന്നൂറ്റി ചില്ലാൻ ബ്രോഡ്ബാൻഡ് ഇന്റർനെറ്റ് സർവീസ് പ്രൊവൈഡർമാരുള്ള ഇന്ത്യയിൽ അഞ്ച് ആറാം സ്ഥാനത്ത് കേരള വിഷനാണ് എന്നുള്ള അവിശ്വസനീയമായിട്ടുള്ളൊരു വസ്തുത കേരള വിഷൻ എന്ന് പറയുന്ന ഒരു ബ്രാൻഡിന്റെ പ്രസക്തി നമ്മുടെ മുമ്പിൽ ചൂണ്ടിക്കാണിക്കുന്നതാണ്.
ഭാഗമാണ്. കുറച്ചു കാലം മുമ്പ് ടി വി എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ ഒരു ടി വി കാണാൻ വേണ്ടി അടുത്ത വീട്ടിൽ ആർക്കെങ്കിലും ഉണ്ട്, ആ വീട് വലിയ ഉയർന്ന വീടാണ്, അതവിടെ പോയി ഒരു സിനിമ കാണാൻ എന്തെങ്കിലും ഒരു വാർത്ത കേൾക്കുക എന്ന് പറഞ്ഞാൽ വലിയ സന്തോഷകരമായ കാര്യമായി. അത് നമ്മുടെ വീടിന്റെ മുറ്റത്തേക്ക് എത്തി. നമ്മൾ നല്ല നിലയ്ക്ക് മുന്നേറി. ഇവിടെ പറഞ്ഞ cable T V operators association ആയിരത്തി ഒരുന്നൂറ് സംവിധാനം നിൽക്കുന്നതിൽ ആറാമത്തെ സ്ഥാനത്തേക്ക് എത്തി എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ എവിടെ എത്തി, നമ്മൾ എവിടേക്ക് ഉയർന്നെത്തി എന്നുള്ള ഏറ്റവും അഭിമാനകരമായ കാര്യമാണ്. രണ്ട് ദിവസം മുമ്പ് നമ്മുടെ ചെറുപുഴ പഞ്ചായത്തിൽ നമ്മുടെ ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് കേരളത്തിലാകെ നടക്കുന്നതിന് ഭാഗമായിട്ട് ഡിജിറ്റൽ സാക്ഷരത ഉദ്ഘാടനം ചെയ്തു. നമ്മൾ തൊണ്ണൂറുകളിൽ നടത്തിയാണ് ഒരു സാക്ഷരത. അക്ഷരം അറിയാത്ത ആളുകൾക്ക് അക്ഷരം പകർന്നു കൊടുത്തുകൊണ്ട് നൂറ് ശതമാനം സാക്ഷരത നേടുന്ന സംസ്ഥാനമായി നമ്മുടെ സംസ്ഥാനം മാറിയെങ്കിൽ അന്ന് നമുക്ക് കമ്പ്യൂട്ടറിനെ പറ്റി അല്ലെങ്കിൽ നമ്മൾ ഫോൺ, മൊബൈൽ ഫോൺ ഉൾപ്പെടെയുള്ള ടി വി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരു സ്വപ്നമായിരുന്ന ഒരു കാലത്ത് അതിനപ്പുറത്തേക്ക് മാറി നമ്മുടെ നാട് ഏതാണ്ട് ചെറുപുഴയിൽ മൂവായിരത്തിയോളം മൂവായിരത്തി ഒരുന്നൂറോളം സാധാരണ വീട്ടിലെ ആളുകളാണ് നമ്മുടെ പഞ്ചായത്തിൽ നിന്ന് കിട്ടുന്ന മറ്റ് സംവിധാനങ്ങളൊക്കെ അവിടെ വിരൽത്തുമ്പിൽ എത്തുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയത്. അവിടെയാണ്.
ഇടപാടുകളിലെ സുതാര്യത, എഴുപത് കോടിയിലധികം പ്രവർത്തന മൂലധനം, പതിനെട്ട് വർഷത്തെ പ്രവർത്തന മികവിലൂടെ സഹകരണ മേഖലയിൽ ചരിത്ര നേട്ടം കുറിച്ച് Cherupuzha merchants welfare cooperative society. നിക്ഷേപങ്ങൾക്ക് ഉയർന്ന പലിശ നിരക്കും പൂർണ്ണ സുരക്ഷയും. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വരെ വ്യക്തിഗത വായ്പകൾ, വ്യാപാരികൾക്ക് പരസ്പര ജാമ്യത്തിൽ ബിസിനസ് വായ്പകൾ, കർഷകർക്കും തൊഴിലാളികൾക്കും കുറഞ്ഞ തവണ വ്യവസ്ഥയിൽ വായ്പകൾ, കുറഞ്ഞ പലിശ നിരക്കിൽ വളരെ വേഗത്തിൽ സ്വർണ്ണ വായ്പ, സേഫ് ഡെപ്പോസിറ്റ് ലോക്കർ സൗകര്യം. ഇന്ത്യയിലെ ഏത് ബാങ്കുകളിലേക്കും പണമയക്കാവുന്ന R T G S, N E F T സൗകര്യം. ചെറുപുഴ, പെരിങ്ങോം, വയക്കര പഞ്ചായത്ത് പരിധികളിലായി മൂന്ന് ബ്രാഞ്ചുകൾ. ഇച്ഛാശക്തിയുള്ള ഭരണസമിതി, ജനകീയമായി ഇടപെടലുകൾ നടത്താനുമറിയുന്ന ജീവനക്കാർ. നിങ്ങളുടെ ധനകാര്യ ഇടപാടുകൾക്ക് ഏറ്റവും വിശ്വസനീയമായ ധനകാര്യ സ്ഥാപനം Cherupuzha merchants welfare cooperative society, head office Cherupuzha. ഞങ്ങളുടെ ബ്രാഞ്ചുകൾ: main branch Cherupuzha, phone zero four nine eight five two four three two double five. Evening branch village ഓഫീസിന് സമീപം bus stand Cherupuzha, phone zero four nine eight five two four double two double five. Padiyottuchal branch, phone zero four nine eight five two four two one double five.